എന്ത് എന്തെടുക്കുവാ? വണ്ടി ഇങ്ങ് ഇറക്ക്.
ഡൗൺലോഡ് ചെയ്യാൻ തുടങ്ങിയപ്പോ കറണ്ട് പോയ. ആ, എനിക്ക് ഇഷ്ടമായി.
ആ മുഖം ഒന്ന് തെളിയുന്നത് ഇപ്പം ഞാൻ കാണിച്ചു തരാം. ചെല്ല്, വണ്ടി ഇറക്കിക്കൊണ്ടുവാ. ഞാൻ എനിക്കൊരു സാധനം മേടിച്ചു, എനിക്കതൊന്ന് കാണാഞ്ഞിട്ട് വയ്യ.
എന്ത്?
അമ്മയ്ക്കല്ലേ, എനിക്കല്ല.
ആ അതാ.
നീ എന്റെ അവന്റെ ഓഫീസിൽ നോ ഐഡിയ. ഞാൻ തുറന്നു പോയി നോക്കി.
അവിടെ കേറിയോ?
പക്ഷെ ഭയങ്കരമായിട്ട് വെള്ളം വെളിയാണ്.
ആ എന്തോടാ നീ എന്തിനു ചിരിക്കുന്നേ? ചുമ്മാ ചിരിക്കുവോ മനുഷ്യരെ?
അവിടെ കേറിയില്ലല്ലോ.
എവിടാ?
കറക്റ്റ്.
അയ്യോ, അതെടുത്തോണ്ട് വന്നില്ലെന്ന് തോന്നുന്നു.
എന്താ കർട്ടൻ?
അതെടുത്ത് അവിടെ വെച്ചേച്ചിങ്ങ് പോരുന്നു. ഞാൻ എനിക്കൊരു സാധനം മേടിച്ചു, അത് പൊട്ടിക്കാൻ പോവാട്ടോ.
ബൂബു.
ലബൂബു എന്തുവാ?
അതൊരു സൈസ് പാവയാ. അതിന് നല്ല വിലയാണ് പക്ഷെ ലബൂബു.
ഞാൻ എനിക്ക് വാങ്ങിച്ച സാധനം കണ്ടോ
ആ കൊച്ചു വെച്ചിട്ട് കൂട്ടാൻ.
കണ്ടോ?
അതിന് എത്രയായി?
കണ്ടിട്ടുണ്ട്. എനിക്ക് വാവോ വെക്കാനോ വാവോ
ഏ
കൊള്ളാമോ? എങ്ങനെയുണ്ട്?
നീ ഒന്ന്
മോനുകുട്ടനെ ആഗ്രഹിച്ച ഒരു പാവക്കുട്ടിയെ വേണമെന്ന് പറഞ്ഞു. നോക്ക്, ഡാമേജ് വല്ലതും ഉണ്ടോന്ന്.
നോക്കാൻ മേടിച്ചിട്ടില്ല.
അതിനകത്താണ് മേടിച്ചോണ്ട് വരണം.
രണ്ടായിരം രൂപ ഉണ്ടോ?
ആ ഞാൻ
എന്തിനാ അത്രയും വലിയ പാവക്കുട്ടി? ഇത് മതി, കെട്ടിപ്പിടിച്ച് കിടക്കണമെന്നല്ലേ ഉള്ളു.
ആ എനിക്ക് പാറ കെട്ടിപ്പിടിച്ചോണ്ട്.
ആ ഡോറയുടെ അത്ര ഉള്ളല്ലോ ഇത്.
ഏതാ ഡോറ?
ഡോറ കൈ കൈ വെള്ള കൈവെള്ളയിലിരിക്കുന്ന ഡോറയുടെ അത്രയേ ഉള്ളൂ അത്.
എന്നാ നിനക്ക് വേണ്ടെങ്കിൽ ഞാൻ എടുത്തോളാം. ഞാൻ അമ്മയ്ക്ക് പൈസ തരാം, ഞാൻ എടുത്തോളാം.
ആ വേണ്ട.
എനിക്ക് ബാംഗ്ലൂരിൽ കൊണ്ടുപോയി രണ്ടു മൂന്ന് പാവ ഷോക്കേസ് വെക്കണമെന്നുണ്ട്.
എന്ത്?
അവിടെ ഇരിപ്പുണ്ട് എനിക്ക് രണ്ടു മൂന്ന് പാവ.
അപ്പം മോനുകുട്ടിന് വേണ്ടായോ?
വേണ്ടായോ?
എനിക്ക് വേണോ?
ആ പിന്നെന്തുവാ, അതങ്ങനെ മടക്കി വെച്ചോണ്ടോ നേരെ നിൽക്കുന്നില്ല.
അങ്ങനെയല്ല,
വേണ്ട,
അത് മടക്കി വെച്ചേക്കുമല്ലായിരുന്നു, ഇനി നേരെ നിന്നോളൂ.
മോനിക്കൊണ്ടേ പോലെ ഇങ്ങനെ നിൽക്കും,
കൊച്ചുള്ളിച്ചിട്ട് കൂട്ട് തന്നെയാണല്ലോ ഇത്. ഇതുപോലത്തെ കൊച്ചുള്ളിച്ചിട്ട് റെഡ് കളർ.
ഇങ്ങനെ. കുറച്ചുകൂടെ പാവയ്ക്ക് ഇവിടെ ഇത് വെക്കണ്ടേ, വണ്ണം. മോനെ പോലെ
ആ അങ്ങനെ മതിയായിരുന്നു, ഭംഗിയുണ്ട്.
പഞ്ഞി ഉണ്ടെങ്കിൽ എടുത്ത് വെച്ചോ അതിനകത്ത്.
ആ ആ കൊരയുടെ ഭംഗി എടുത്ത് ഇതിനകത്ത്.
വേണ്ട വേണ്ട,
വേണ്ട വേണ്ട, കൊരങ്ങനെ ഒന്നും ചെയ്യല്ലേ. ആ കൊരങ്ങ ആ
അത് എത്ര രൂപയുടെ സാധനമാണെന്നറിയോ?
എത്ര?
അതിന് രണ്ടായിരം രൂപ കണ്ട.
അല്ലല്ല, അത് കൊച്ചല്ലേ,
ആണ്
ആന്നാന്ന്
അതിനെക്കാട്ടും കൊച്ചു.
ആണ്
കുഞ്ഞതല്ല, അത് ഭയങ്കര വിലയുള്ള പാവക്കുട്ടിയാണ്.
വിലയുള്ള പാവയാ.
അതിന് കണ്ണു പോലും ഇല്ല.
ആ അത് ഞാൻ വലിച്ചു പറിച്ചതല്ല, അത് ഈ മോന് കളിച്ചപ്പോ ഒരു ദിവസം കാലേ വലിച്ചടിച്ചതാ.
കണ്ണൊക്കെ ഇവൻ വലിച്ചു പറിച്ചതാ. പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചേർത്തില്ല.
താമസിച്ചെന്ന് വന്നപ്പം എന്ന് വെച്ചാലേ ജാനിക്കുട്ടിയും കുഞ്ഞോനും കുക്കും കൂടി വന്നിട്ടുണ്ടായിരുന്നു. ജാനിക്കുട്ടിയുടെ കൊലുസെല്ലാം പൊട്ടിപ്പോയി, അതെല്ലാം കാലേ ഊരി വെച്ചേക്കുമായിരുന്നു. അപ്പം പുതിയ യൂണിഫോം കിട്ടി. എൻ്റെ ഫോട്ടോ അച്ചാച്ചിക്ക് ഇട്ട് കൊടുത്തപ്പോൾ അച്ചാച്ചി ചോദിച്ചു കൊലുസെന്തിയെ? അപ്പോൾ കൊലുസില്ല പൊട്ടിപ്പോയെന്ന് പറഞ്ഞപ്പോൾ പോയൊരെണ്ണം മേടിക്കാൻ പറഞ്ഞ്. അപ്പം വെള്ളിക്ക് ഭയങ്കര വിലയാണല്ലോ. നമ്മുടെ കയ്യിലുള്ളത് എത്ര ഇരുപത്തെട്ട് ഗ്രാമം കണ്ടുണ്ടായിരുന്നു. അത് കൊടുത്തിട്ട് അത് അതിന് ഇരുപത് ഗ്രാമം കണ്ടാണ് വാങ്ങിച്ചത്. എന്നാലും പത്തായിരത്തഞ്ഞൂറ് രൂപ കൊടുക്കേണ്ടി വന്നു കേട്ടോ. അപ്പം അത് വാങ്ങിക്കാൻ പോയതാണ്. അതൊക്കെ വാങ്ങിച്ച് പിന്നെ ഞാൻ മുത്തിന് രണ്ട് മൂന്ന് ഷർട്ട് വാങ്ങിക്കാൻ പോയി.
ഇത് മതിയോ?
ഇവിടുന്ന് കൊണ്ടുപോയതെല്ലാം നരച്ച് നരച്ചെന്ന് വെച്ചാൽ ഇത്രയും നരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ വീട്ടിലിടുന്ന ടീഷർട്ടും എല്ലാം നരച്ച് വെളുത്ത് ചെരുപ്പൊരു പരുവത്തിലാക്കി എല്ലാം അങ്ങ് എന്താ പറയുന്നത് പറയാൻ എനിക്ക് അതേപോലെ അങ്ങ് നാറാണ കലാക്കിയാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം നാളെ പള്ളിയിലൊക്കെ പോകണ്ടേ, ഒരു ഷർട്ട് വേണമല്ലോ. അപ്പം ഞാൻ ഒരു ഷർട്ട് വാങ്ങിക്കാൻ കയറിയതാണ്. രണ്ട് ഒരു രണ്ട് ഹാഫ് കൈ ഷർട്ടും ഒരു ഫുൾ സ്ലീവും മേടിച്ചു. ഹാഫ് ഹാഫ് അല്ലയോ അത്?
ഒരു ഫുൾ രണ്ട് ഹാഫ്.
ആ
എന്തോ പ്രിന്റാ. ആ മഞ്ഞ വേണ്ട എനിക്ക്, ആ കളർ
നല്ല കളറാണ്, ഇട്ടേച്ചാ മതി.
ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല.
കറുപ്പ് ഇടണം.
ആ കറുപ്പുണ്ട് അതിൽ,
ഫുള്ള് കറുപ്പ് എന്റെ ഇല്ലല്ലോ, കറുപ്പ് ഫുള്ള്.
ആ മഞ്ഞ എനിക്ക് താഴോ?
വേണ്ട.
അല്ല, എനിക്ക് ആ മഞ്ഞ എനിക്ക് തരും.
ഓ വേണ്ട,
നീ അത് ഇട, നീ അത് ഇട്ട് കഴിയുമ്പോൾ അറിയാം എൻ്റെ ഇതിനൊക്കെ ചേരുവോ ഇല്ലയോ എന്നുള്ളത്. തന്നെ പോയി കൊള്ള കൂറ ഷർട്ടൊക്കെ മേടിക്കും, അത് ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ കഷ്ടപ്പെട്ട് മേടിച്ചോണ്ട് വരുന്നു.
ഞാൻ മേടിക്കുന്നത് എന്തുവാ? അതൊക്കെ എന്ത് സൂര്യ എടുത്തേക്കാം.
ആ, അവിടെ വില കുറവാണ്. എന്തൊരു വിലയാണ്!
ശരിയാണ്, വില കുറവുണ്ട്.
ഇത് ചേരുമല്ലോ.
ശരി.
ആ മറ്റേതും കൂടെ ഒന്നിട്ടേ. അതാ ഇതിനെക്കാട്ടി ചേർച്ച അതായിരിക്കും, നോക്കിക്കോ.
അല്ല, അച്ഛൻ ഞാനോട് പറഞ്ഞില്ലായിരുന്നു എന്തുവാ?
കട്ട് ചെയ്യാൻ
അല്ല,
രണ്ടുമൂന്നെണ്ണം എടുക്കണം എനിക്ക്.
എന്തോ ഞാൻ
ചെരുപ്പൊടി.
വെള്ളം ഇല്ല. മറ്റേ ഞാൻ വെള്ളം എടുത്തില്ലേ?
ആ എന്തോ ഈ ഷർട്ടിന് കുഴപ്പം?
കറ്റാട്ടിന് കുഴപ്പമൊന്നും ഞാൻ പറഞ്ഞില്ല.
അല്ല, അച്ഛൻ ചേട്ടനാ കരഞ്ഞു വിട്ട്.
നല്ല ഷർട്ടാ, മറ്റേതിനെക്കാട്ടിലും എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാ. നല്ലതല്ലേ മോനിക്കുട്ട ഈ ഷർട്ട്?
എന്തുവാ? എനിക്കിത് ഇഷ്ടപ്പെട്ടു.
ആ അതാ പറഞ്ഞു.
അച്ഛനല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടത്.
അവന് ഷർട്ട് ഇഷ്ടപ്പെട്ട പറഞ്ഞത്.
അച്ചാച്ചന് അച്ചാച്ചന്
അച്ഛനല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക്
എനിക്കിടുന്നതിന് ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്.
എന്തേ?
കഴിക്കാനുള്ള സാധനങ്ങളല്ലേ അതിനകത്തിരിക്കുന്നത്.
ഉം.
അതാ ചവിട്ടുന്നത്.
ഒന്ന് ഗ്യാസ്.
ഇങ്ങോട്ട് ഇറങ്ങ്, താഴെ താഴെ ഇറങ്ങ, തലമുട്ട് ഇറങ്ങ.
അമ്മ പിന്നെയും കറണ്ട് പോയോ?
അങ്ങനെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കയറി സാധനങ്ങൾ മേടിക്കാം. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് വാങ്ങിച്ചു, അവല് വാങ്ങിച്ചു, പിന്നെ ബട്ടർ വാങ്ങിച്ചു, റാഗിപ്പൊടി മേടിച്ചു, പപ്പടം, റാഗിയുടെ വെർമിസെല്ലി വാങ്ങിച്ചു, പിന്നെ തേങ്ങ മേടിച്ചു. എന്ത് തേങ്ങ തേങ്ങ വാങ്ങിച്ചു. പിന്നെ ഇത് ഇന്നലെ കടയിലെ അജിയണ്ണൻ എറണാകുളത്ത് പോയേക്കുമായിരുന്നു. ചേച്ചി ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയതാണ്. അപ്പം അവിടുന്ന് അവർ ലുലുവിലൊക്കെ കയറിയിട്ടാണ് വരുന്നത്. അപ്പം കയറിയപ്പോൾ കുബൂസ് വാങ്ങിച്ചു. കുബൂസ് എനിക്ക് മേടിച്ചോണ്ട് വന്നേത്. അപ്പം ഇത് ഞാൻ അമ്മയ്ക്ക് രണ്ട് മൂന്നെണ്ണം കൊടുത്തു. ഇനി ജാനിക്കുട്ടിക്കും കുഞ്ഞിനും കൊടുക്കണം. പിന്നെ ഞങ്ങൾ പിന്നെ ഇത് ഇരുപത് രൂപയുടെ കപ്പലണ്ടി. ഇത് മൊത്തം ചിലവായിരുന്നു. പിന്നെ ഇന്നലെ രാത്രിയിലും കണ്ട് കറണ്ട് പോയി. കറണ്ട് പോയിട്ട് രാവിലെയും കറണ്ട് വന്നില്ല, ഉച്ച വരെ കറണ്ട് ഇല്ലായിരുന്നു. ഫ്രിഡ്ജിനകത്ത് ഞാൻ ഒരു മണി ചിക്കൻ വറക്കാനൊക്കെ ഉള്ളത് എടുത്ത് വെച്ചിട്ടിരുന്നു, ഇരിപ്പുണ്ടായിരുന്നു. ചോറും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നേ. പിന്നെ ഞാൻ ഉച്ച കഴിഞ്ഞപ്പം കറണ്ട് വന്നില്ലെന്ന് പറഞ്ഞപ്പം പിന്നെ ഞാൻ മുത്തിനെ കൊണ്ട് ഇങ്ങനെ കുക്കറിനകത്ത് വിസിലടുപ്പിച്ച് വെച്ചേക്കും. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം, കുറച്ചേ ഉള്ളൂ. പിന്നെ അവർക്ക് വേണമെങ്കിൽ കുബൂസ് കൊടുക്കാം, എനിക്ക് ചോറ് വേണം. ഞാൻ ഇന്നലെ പൊറോട്ട കഴിച്ചത് വളരെ പാടുപെട്ടാണ്, നിവർത്തികേടുകൊണ്ട് ഞാൻ കഴിച്ചത്. എനിക്ക് ചോറുണ്ടാലേ പറ്റുള്ളൂ. ചോറ് രണ്ട് ദിവസമായിട്ട് ചോറിനകത്തെൻ്റെ പ്രയാസം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ ദിവസം ഞാൻ ചോറുണ്ടില്ല, ഇന്നും ചോറുണ്ടിട്ടില്ല. ഇന്ന് എന്തായാലും എനിക്ക് ചോറുണ്ണണം പ്രിയങ്ങളെ. അപ്പോൾ ചോറിനുള്ള പരിപാടികളൊക്കെ നോക്കട്ടെ. അവർക്ക് കുബൂസ് മതിയെങ്കിൽ ഇത് വറുത്ത് അവരത് കഴിക്കട്ടെ. പിന്നെ ഇനിയും ഇനിയിപ്പോൾ മുത്ത് പോകുന്നതിന് മുമ്പ് അവന് ചെരുപ്പില്ല, ചെരുപ്പൊക്കെ അങ്ങ് പഞ്ചറായി. ഞാൻ വീട്ടിൽ പോലും ഇങ്ങനത്തെ തേഞ്ഞ ചെരുപ്പിട്ടിട്ടില്ല, അതേപോലത്തെ ഒരു ചെരുപ്പ് അവൻ ഇട്ടേക്കണം. ആ ചെരുപ്പൊക്കെ ഒന്ന് മാറി വേറൊരു ചെരുപ്പ് മേടിച്ചു കൊടുക്കണം. പിന്നെ വേറെ എന്താ, ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള രണ്ട് പേരിനെ കാണാൻ വന്നു. ഒരാൾ എന്നെ പോലെ തന്നെ ക്യാൻസർ പേഷ്യൻ്റാണ്. അപ്പോൾ പുള്ളിക്കാരി വളരെ സന്തോഷത്തോടെ എന്നെ തിരക്കി പിടിച്ച് വന്നതാട്ടോ. ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് വന്നതായിട്ട് പോലും എൻ്റെ അടുക്ക വന്നു, മിണ്ടിയിട്ടൊക്കെ പോയി. പിന്നെ നമ്പറൊക്കെ വാങ്ങിച്ച് മെസ്സേജൊക്കെ അയച്ചു. പിന്നെ വേറെ ഒരാളും വന്നിട്ടുണ്ടായിരുന്നു. വന്ന് കണ്ട് മിണ്ടി എല്ലാവരോടും സ്നേഹം, ഒരുപാട് സന്തോഷം കേട്ടോ. നിങ്ങൾ എൻ്റെ അടുക്കലോട്ട് മെനക്കെട്ട് വരുന്നതിന് അത് തന്നെ വലിയൊരു കാര്യമാണ്, ഭയങ്കര വലിയ കാര്യമാണ്. എനിക്കത് എത്ര വലിയ സന്തോഷമാണ് തരുന്നതെന്ന് എനിക്കത് പറയാനൊന്നും അറിയത്തില്ല. അന്നേരം ചിലപ്പോൾ എക്സ്പ്രസ് ചെയ്യാനൊന്നും ചിലപ്പം എനിക്ക് പറ്റാതെ വരും. അതുപോലെ സന്തോഷമാണ് എൻ്റെ അടുക്ക വന്ന് മിണ്ടുമ്പോൾ കേട്ടോ. അപ്പം ഞാൻ എൻ്റെ പണികളൊക്കെ ഒതുക്കിയിട്ട് നമുക്ക് നാളെ പള്ളിയിൽ പോകണം. മുത്തു കുറച്ച് നാളായാലും ഇവിടെ നമ്മുടെ പള്ളിയിൽ പോയിട്ട് ഇപ്രാവശ്യമാണ് ഇത്രയും ഒരു ലോങ് ടൈം ഡിസ്റ്റൻസ് വന്നത്, ഒരു മൂന്നാല് മാസത്തെ ഗ്യാപ്പ് വന്നത്. അപ്പം നമുക്ക് നാളെ പള്ളിയിൽ പോകണം. പറ്റുമെങ്കിൽ ഹൂസവ പ്രാപിക്കണം, കുർബാന കൊള്ളണമെന്നാണ് ആഗ്രഹം. ഞാനും മോനിക്കുട്ടനും പോകുമ്പോൾ മിക്കപ്പോഴും താമസിച്ചാൽ അപ്പോൾ ഹൂസവ പ്രാപിക്കാൻ പറ്റത്തില്ല. അല്ല പിന്നെ ശനിയാഴ്ച വൈകിട്ടത്തെ സന്ധ്യാനമസ്കാരത്തിന് പോകണം. അപ്പോൾ അത് ചിലപ്പോൾ നടക്കത്തില്ല, കാരണം വൈ വൈകിട്ട് വരുമ്പോൾ ജോലിയും പാടും, ചിലപ്പോൾ താമസിക്കും, അങ്ങനെയൊക്കെ. അപ്പം നാളെ നമ്മൾ കഴിയുന്നത്രയും നോക്കാം. പള്ളിയിൽ പോകണമെന്നൊക്കെ കണ്ട് കിടക്കുകയാണ്. മഴയൊന്നും പെയ്യല്ലേ ദൈവമേ എന്ന് വിചാരിച്ചാണ് കിടക്കുന്നത്. അപ്പം ഞാൻ ചില പേർക്ക് ഒതുക്കിയിട്ട് എൻ്റെ ജോലികളിലേക്ക് കിടക്കട്ടെ പ്രിയങ്ങളെ. ഞാൻ ചോറുണ്ണാത്ത വിഷമവും എനിക്ക് തലവയ്ക്കാത്തും എല്ലാം അങ്ങ് പെരുത്തിരിക്കുക. ചോറുണ്ണ ആഹാരം കഴിക്കാൻ എൻ്റെ ഒരു ഇമ്മിണി ചോറ് മതി, എനിക്ക് ഒരു പ്രശ്നവുമില്ല. എനിക്ക് എല്ലാവരും അത് കഴിക്കരുത് ഇത് കഴിക്കരുതെന്ന് പറയുമ്പോൾ പോലും എനിക്ക് ചോറ് ഒരു നേരം കഴിച്ചാൽ മതി, എൻ്റെ എല്ലാ ക്ഷീണവും മാറും. എനിക്കിത് രണ്ട് ദിവസം കൊണ്ട് ഞാൻ ചോറുണ്ണാത്ത എൻ്റെ എല്ലാ വിഷമവും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കും. വയറിനകത്തെല്ലാം അവിടെ കത്തി കാളി എനിക്ക് വല്ലാതെ വരുമായിരുന്നു. അപ്പം ഞാൻ എളുപ്പമെന്ന് കുളിച്ച് ചോദിച്ച് വല്ലതും കഴിക്കാനുള്ള പരിപാടികൾ നോക്കട്ടെ.
എനിക്കതൊന്ന് അപ്ഡേറ്റ് ചെയ്യണമായിരുന്നു കുറേ നേരം കൊണ്ട് ഞാൻ.
മുത്ത് ലാപ്ടോപ്പ് സർവീസിങ്ങിന് കൊണ്ടുപോയിട്ട് അപ്ഡേഷൻ ഇന്നലെ തൊട്ട് നടക്കും, കറണ്ടില്ല. വെന്തിരിക്കുക, കുറച്ച് വെള്ളം പറ്റാനുണ്ട്, ഞാൻ അങ്ങോട്ട് വെച്ചേ. മോനിക്കുട്ടൻ എനിക്ക് ഉള്ളി അരിഞ്ഞ് തരുക. അവർക്ക് രാത്രി കുബൂസ് മതി കേട്ടോ. എനിക്ക് ചോറ് വേണം. പിന്നെ ആ വേണ്ട, ഞാൻ നമ്മുടെ ചമ്മന്തി ഉണ്ടല്ലോ, എന്തുവാ ചുട്ടരച്ച ചമ്മന്തി ഇച്ചിരി ഇരിപ്പുണ്ട്.
ഇച്ചിരി കഴിക്കണം.
പിന്നെ ഇതുകൊണ്ട് തൈരുണ്ട്, പക്ഷെ ഞാൻ തൈര് എടുക്കുന്നില്ല.
ഞാൻ നോക്കിയിട്ട് ചമ്മന്തി കണ്ടില്ലാമോ?
ഏഹ്
ഞാൻ നോക്കിയിട്ട് ചമ്മന്തി കണ്ടില്ല.
അവിടെ ഇരിപ്പുണ്ട്.
ഉം, കണ്ടില്ല.
പിന്നെ ഇച്ചിരി നാരങ്ങാച്ചാറും ഒക്കെ കൂട്ടി ഞാൻ ചോറുണ്ണു. എനിക്ക് ചോറ് എൻ്റെ ദൈവമേ,
എന്തുവാ അതിനകത്ത് ചോറ് കാണുള്ളൂ.
ചോറ് രണ്ട് ദിവസമായി ചോറുണ്ടിട്ട് ഞാൻ. നീ ഇടയ്ക്ക് കഞ്ഞിയൊക്കെ കുടിച്ചില്ലേ? ഞാൻ ഇന്നലെയും ചോറുണ്ടില്ല, ഇന്നും ചോറുണ്ടില്ല.
ഞാൻ ഇടയ്ക്കൊക്കെ അപ്പൊ കണ്ടില്ല.
ഉച്ചയ്ക്ക് എന്നാ ഒരു പൊതി മേടിക്കണമെന്ന് ഓർത്ത് ഇന്ന് അതും നടന്നില്ല.
എന്താ?
മുട്ട പുഴുങ്ങാൻ അങ്ങോട്ട് വെച്ചേക്കാം. മുട്ട പുഴുങ്ങി മയോണൈസ് ഉണ്ടാക്കുന്ന കാര്യം അവർക്ക് അവരെങ്ങനെ കണ്ടുണ്ടാക്കുന്നുള്ളൂ. ഞാൻ ഇതുവരെ മുട്ട പുഴുങ്ങി ഉണ്ടാക്കി. ഇന്നാളാണെങ്കിൽ നമ്മൾ മയോണൈസ് ഉണ്ടാക്കിയപ്പോൾ ഒത്തിരി പേര് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമൻറ്റ് ഇട്ടായിരുന്നു, മുട്ട പുഴുങ്ങിയിട്ട് ഉണ്ടാക്കിയാൽ കുറച്ചുകൂടെ ഹെൽത്തി ആണെന്നൊക്കെ. മയോണൈസ് ഹെൽത്തി അല്ലല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചായിരുന്നു, പക്ഷെ ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. അപ്പം മുത്തിന് അറിയാം, മുത്ത് നോക്കാമെന്ന് പറഞ്ഞു. അവർ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു അവർ റൂമിൽ. അപ്പോൾ നമുക്ക് അങ്ങനെ മുട്ട പുഴുങ്ങാൻ അങ്ങോട്ട് വെച്ചേക്കുന്നത്. അരിഞ്ഞിട്ട് മാറാം, ഇത് എടുക്കട്ടെ. എൻ്റെ പാതകം മൊത്തം അഴുക്കാക്കി എനിക്ക് പണിയാ ഇവിടെ.
ഇച്ചിരിയൊക്കെ അഴുക്കാവും, അതൊന്നും കുഴപ്പമില്ല.
അത് അത് അരിഞ്ഞിട്ട് അത് അരിഞ്ഞിട്ട് മതി, എല്ലാം കൂടെ ഒന്നിച്ചിടാം.
ഉം,
മതി മതി.
പിന്നെ അരിഞ്ഞില്ല, കഴിഞ്ഞില്ല, അതുപോലെ അരിയണം.
ആരാ?
അവരുടെ അമ്മയുടെ ആരോ മരിച്ചത്, ചേച്ചിയുടെ ഭർത്താവ് അങ്ങനെ എന്താ പറഞ്ഞു, എനിക്ക് മനസ്സിലായി.
ആ ആ
ആ അപ്പൊ അവനെ വിളിക്കരുത്, കിട്ടത്തില്ല, റെന്റ് ഇട്ട് കൊടുക്കണേന്ന് പറഞ്ഞു. മാറാവോ ബോയിലായത്
അതെടുത്തോ.
ഇങ്ങനെയാണ്.
ആരാ പൊട്ടിക്കാൻ? എനിക്കൂടി ഒരെണ്ണം ചെയ്യാൻ തന്നെ. ഒരു ദിവസം മാത്രമേ ചെയ്തുള്ളൂ. ഒരു പീസില്ല.
ഇപ്പൊ കുരുമുളക് പൊടി
ഉം എന്നാ കൊണ്ടു
നല്ല സാധനമാണ്.
എളുപ്പം കുരുമുളക്
കുരുമുളക് പൊടി എന്നാ എന്നാ
ഇതിപ്പോ അറിയത്തില്ല അവിടെ
ഓയില്. ഇത് വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ.
ഇനിയാണ് അമ്മ സാധനം
സൺഫ്ലവർ ഇതിന് മാത്രമേ വാങ്ങിക്കത്തുള്ളൂ, പൊറോട്ട ഉണ്ടാക്കാൻ.
എന്താ വേറെ എണ്ണ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല?
മയോണൈസ് മയോണൈസിനകത്ത് വെളിച്ചെണ്ണ ഒന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ഞങ്ങൾ ഉണ്ടാക്കിയായിരുന്നു.
വെളിച്ചെണ്ണ ഇട്ടോ?
ആ കൊള്ളത്തില്ല, ചൊവയാ. ഇതിന് ചൊവയില്ലല്ലോ.
എനിക്ക് മേലോട്ട് കാണും.
ഏ ആ കരണ്ടില്ല,
അയ്യോ ശരിയാ.
ഞാനങ്ങ് മറന്നുപോയി. പഞ്ചസാര ഇടയ്യോ
അയ്യോ ഇപ്പൊ വരുവായിരിക്കും മക്കളെ.
കറണ്ട് നമ്മളാണെങ്കിൽ
പഞ്ചസാര പഞ്ചസാര ഇടണ്ട.
പവർ പ്ലഗിലല്ലാതെ കുത്താൻ ഒക്കും മിക്സി.
കറണ്ട് പോകും. മാറിക്കനി എന്താ അവിടെ നിൽക്കുക?
കരണ്ട് വീഴും.
യു യു കണ്ടില്ല.
നോക്കാം,
യു യു
ഇവിടെ ഉണ്ട്. കറണ്ടില്ല കൊച്ചാ. അവിടെ വന്നിട്ട് പിന്നെയും പോയി. ചോറുണ്ടോ? ചെലപ്പം വരും. ആ ആ ആ നാളെങ്ങാനും എടുത്താൽ മതിയെന്ന് ഓർത്തോണ്ടിരുന്നേ. ഇന്ന് എങ്ങനെയൊക്കെ അങ്ങ് ഓടിക്കാം എന്നൊക്കെ വിചാരിച്ചിരുന്നേ. അപ്പൊ കറണ്ട് പോയി. എത്രയും നേരമൊക്കെ ഇരുന്നപ്പോ ഞാൻ വിചാരിച്ചു ഇനിയിപ്പൊ വന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഉച്ചയ്ക്ക് പിന്നെ വിളിച്ചു പറഞ്ഞു. ആ ഇതുപോലെ അങ്ങ് കുക്കറിനകത്തൊന്ന് വിസിലടുപ്പിച്ച് വെച്ചേക്കാം.
ഇതുവരെ
കൊച്ചിനെ ആവശ്യമില്ലാത്തൊക്കെ പഠിപ്പിക്കണം കേട്ടോ. ഞാൻ പാവക്കുട്ടിയെ മേടിച്ചു തന്നിട്ട് എനിക്കൊരു ഉമ്മ
എനിക്കൊരു വലിയൊരു വലിയൊരു വണ്ണമുള്ള പാവക്കുട്ടിയെ മേടിച്ചു തരാൻ വന്നു.
നിന്നെ കൂട്ടോ.
ആ എനിക്ക് അത്ര
ഞാനില്ലേ ഞാനില്ലേ ഗുണ്ടുമണി. അവര് മിക്സി ഓൺ ആവാതെ അവരുടെ മയോണൈസ് റെഡി ആവത്തില്ല. കരണ്ടും വന്നില്ല. എന്താവോന്ന് അറിഞ്ഞുകൂടാ. കരണ്ട് വന്ന്
ആ ഇന്ന് ഓടിക്കും.
ചോറ് കൂട്ടട്ടെ ഞാൻ.
പേടി പിടിച്ചോണ്ട് പോയേ.
ഇപ്പൊ പുഴുങ്ങിയ മുട്ട കൊണ്ടുള്ള മയോണൈസ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ആദ്യമായിട്ടാണ് ഞാൻ കഴി കുരുമുളക് പൊടി ഇച്ചിരി കൂടി ഇടാൻ വയ്യ.
എരി കൊറ ഉം നാളത്തേക്ക് ഇത് കാണുമായിരിക്കും അല്ലേ?
അല്ലേ, നമ്മൾ പച്ച മുട്ട കൊണ്ടുണ്ടാക്കുന്നതിനേക്കാളിലും സൂപ്പർ മയോണൈസ്. പച്ചമുട്ട കൊണ്ടുള്ള മയോണൈസ് അല്ലേ നമുക്ക് പേടിക്കേണ്ടത്. ഇത് കുഴപ്പമില്ല കേട്ടോ. കുരുമുളക് പൊടിയും വെളുത്തുള്ളിയും പുഴുങ്ങിയ മുട്ടയും വേണമെങ്കിൽ ഇതിനകത്ത് വിനാഗിരിയൊക്കെ ചേർക്കാം,
വേണമെങ്കിൽ അല്ലേ?
കേടാകാതെ ഇരിക്കാൻ വേണ്ടിയിട്ട്.
അച്ചാച്ചനും മോനിക്കുട്ടനുമുള്ള കുബൂസൊക്കെ ചൂടാക്കി എടുത്തു.
ഓ, പേടിപ്പിച്ചു പറഞ്ഞല്ലേ.
പ്രിയങ്ങളെ, വിശന്ന് വയ്യ, ഞാൻ കഴിക്കാൻ പോവാ കേട്ടോ. ഇച്ചിരി ചോറ് ഉച്ചയ്ക്ക് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ചോറ് ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ കണ്ടില്ല. ഞാനതാ ആ
ഉച്ചക്കല്ല, വൈകിട്ട് വൈകിട്ടാ ഉച്ചക്കത്തെ കഴിച്ച.
ഞാനത് എടുത്ത് കേട്ടോ, അത് ചൂടാ.
നമുക്ക് കഴിച്ചിട്ട് വരാം. ഞാനാ ചൂടാക്കിയത്. എനിക്ക് പാവ ഇഷ്ടപ്പെട്ടു.
വേറെ കാണാം.
വാ.
പക്ഷെ ലോഗിനല്ല ഒന്നും, അതേ ഉള്ളൂ.
അപ്പോൾ ചോറ്, നാരങ്ങ, വെള്ള നാരങ്ങ, ചമ്മന്തി, മെഴുക്ക് പുരട്ടി, പിന്നെ ദേ ഇത് ഒരിച്ചിരി ചിക്കനും എടുത്തിട്ടുണ്ട്.
അച്ചാറ്.
വറുത്തത്, വറുക്കുക റോസ്റ്റ് ആക്കിയത് കേട്ടോ. എന്തൊരു അസ്വസ്ഥതയായിരുന്നെന്നറിയാമോ പകലൊക്കെ ഇരുന്നിട്ട്. എനിക്കങ്ങ് വല്ലാതെ വരുമോ, കിടക്കണോ, ക്ഷീണോ. കഴിക്കട്ടെ. എല്ലാവരോടും സ്നേഹം. പിന്നെ എൻ്റെ പ്രിയപ്പെട്ടവർ വരുന്നവരോടും എന്നെ ഓർക്കുന്നവരോടും പ്രാർത്ഥിക്കുന്നവരോടും ഒക്കെ എനിക്ക് എങ്ങനെ സ്നേഹം പറയണമെന്ന് അറിയത്തില്ല പ്രിയങ്ങൾ. അത്രയും ഇഷ്ടമുണ്ട് എല്ലാവരോടും കേട്ടോ. എല്ലാവരെയും ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കാം. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക. നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.